ഡൽഹിയിൽ ആശുപത്രിക്കകത്ത് കയറി ഡോക്ടറെ വെടിവെച്ചു കൊന്നു. ചികിത്സയ്ക്കെത്തിയ രണ്ട് യുവാക്കളാണ് കൃത്യം നടത്തിയത്. ആസൂത്രിത കൊലപാതകമെന്നാണ് സംശയം. സ്വകാര്യ ക്ലിനിക്കിലെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് ഡൽഹി പോലീസ്.
ഇന്നലെ രാത്രി വൈകിയാണ് കൊലപാതകം. രണ്ട് യുവാക്കൾ പരിക്കുകളോടെ ആശുപത്രിയിലെത്തി. പരിക്ക് മരുന്ന് വെച്ച് കെട്ടി നഴ്സ് പ്രാഥമിക ചികിത്സ നൽകി. ഇതിനുശേഷം ഡോക്ടറെ കാണണമെന്നും മരുന്ന് കുറിച്ചു നൽകണമെന്നും യുവാക്കൾ ബഹളം വെച്ചു. പിന്നാലെ ഡോക്ടറുടെ ക്യാബിനിലേക്ക് ഓടിക്കയറിയ യുവാക്കൾ ഡോക്ടർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ശബ്ദം കേട്ട് ജീവനക്കാർ ഓടി വന്നപ്പോഴേക്കും രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഡോക്ടറെയാണ് കണ്ടത്. കൃത്യത്തിനു ശേഷം സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട പ്രതികളെ ഇതുവരെ തിരിച്ചറിയാനായിട്ടില്ല. Delhi കാളിന്ദി കുഞ്ചിലെ നീമ എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ക്ലിനിക്കിലാണ് സംഭവം. യുനാനി ഡോക്ടറായ ജാവേദ് അക്തറാണ് കൊല്ലപ്പെട്ടത്. ആസൂത്രിത കൊലപാതകമെന്നാണ് നിലവിൽ പോലീസിന്റെ നിഗമനം. പ്രതികൾ കൊല്ലപ്പെട്ട ജാവേദിനെ നേരത്തെ ലക്ഷ്യം വെച്ചിരുന്നുവെന്നും സംശയമുണ്ട്. കൊലപാതകത്തിന്റെ തലേ ദിവസവും യുവാക്കൾ ചികിത്സാർത്ഥം ആശുപത്രിയിലെത്തിയിരുന്നു. ഇത് ആശുപത്രിയും പരിസരവും മനസ്സിലാക്കാൻ ഉദ്ദേശിച്ചെത്തിയതെന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. കൊലപാതകികൾ പ്രായപൂർത്തിയാകാത്തവരെന്നാണ് സൂചന. ക്ലിനിക്കിലേക്ക് കയറാൻ മനഃപൂർവ്വം പരിക്കുകൾ ഉണ്ടാക്കിയതാണോ എന്നും സംശയമുണ്ട്. എന്തിനു കൊലപാതകമെന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരാൻ പ്രതികൾ പിടിയിലാകേണ്ടതുണ്ട്. നിലവിൽ ക്ലിനിക്കിലെ CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട് 2 മാസം പൂർത്തിയാകും മുൻപാണ് വീണ്ടും ആശുപത്രിയിൽ കൊടും ക്രൂരത. ആശുപത്രികളിലെ ജീവനക്കാരുടെ സുരക്ഷ വീണ്ടും ചർച്ചാവിഷയമാവുകയാണ് ജാവേദിന്റെ കൊലപാതകത്തിന് പിന്നാലെ. 24 Delhi.